ഒരാളുടെ മരണം എല്ലാവരെയും രക്ഷിക്കുമോ? ഒരു കഥ പറഞ്ഞാൽ രക്ഷയുടെ പൊരുൾ മനസ്സിലാകുമോ? കണ്ടുനോക്കൂ, ഒരു കറൻസി നോട്ടിന്റെ കഥ. ഈ കഥ നടക്കുന്നത് ഒരു ഹോട്ടലിലാണ്. പ്രശാന്തമായ ഒരു പ്രഭാതം. അവിടേക്ക് ഒരു സന്ദർശകൻ കടന്നു വരുന്നു. അദ്ദേഹത്തിന് ഒരു നിബന്ധനയുണ്ട്. ഒഴിവായ മുറികളെല്ലാം പരിശോധിച്ച് തൃപ്തി തോന്നുന്ന ഒരു മുറിയിൽ മാത്രമേ അദ്ദേഹം താമസിക്കൂ. റിസപ്ഷനിസ്റ്റ് ആ നിബന്ധന അംഗീകരിക്കുന്നു. പക്ഷേ ഒരു വ്യവസ്ഥ വെച്ചു. അദ്ദേഹം ആയിരം രൂപ ആ കൗണ്ടറിൽ നൽകണം. അതിനുശേഷം അദ്ദേഹത്തിന് മുറികൾ കാണാൻ പോകാം. തൃപ്തി തോന്നാതെ തിരിച്ചു പോയാൽ ഈ പണം തിരികെ നൽകും. അദ്ദേഹം കൗണ്ടറിൽ പണമടച്ചു. മുറികൾ കാണുവാനായി ഉള്ളിലേക്ക് പോയി. അപ്പോഴാണ് ഹോട്ടലിലെ ഒരു താമസക്കാരി പുറത്തേക്ക് വരുന്നത്. റിസപ്ഷനിസ്റ്റ് ഈ താമസക്കാരിക്ക് ആയിരം രൂപ കൊടുക്കാനുണ്ടായിരുന്നു. സന്ദർശകൻ നൽകിയ ആയിരം രൂപ താമസക്കാരിക്ക് നൽകി റിസപ്ഷനിസ്റ്റ് കടം വീട്ടി. താമസക്കാരിയാകട്ടെ ഹോട്ടലിലെ സുരക്ഷാ ഉദ്യോഗസ്ഥന് ആയിരം രൂപ കൊടുക്കാനുണ്ടായിരുന്നു. റിസപ്ഷനിസ്റ്റ് നൽകിയ പണം സുരക്ഷാ ഉദ്യോഗസ്ഥന് നൽകി അവർ കടം വീട്ടി. അല്പസമയം കഴിഞ്ഞ് ഹോട്ടലിലെ മറ്റൊരു ജീവനക്കാരി അവിടേക്ക് വന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഈ ജീവനക്കാരിക്ക് ആയിരം രൂപ കൊടുക്കാനുണ്ടായിരുന്നു. താമസക്കാരി നൽകിയ ആയിരം രൂപ ജീവനക്കാരിക്ക് നൽകി അയാൾ കടം വീട്ടി. അതിശയമെന്ന് പറയട്ടെ, ഈ ജീവനക്കാരി റിസപ്ഷനിസ്റ്റിന് ആയിരം രൂപ കൊടുക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ കിട്ടിയ പണം റിസപ്ഷനിസ്റ്റിന് നൽകി അവരും കടം വീട്ടി. അങ്ങനെ ആ ആയിരം രൂപ നോട്ട് റിസപ്ഷനിലേക്ക് തിരിച്ചു വന്നു. അപ്പോഴാണ് മുറികളൊന്നും ഇഷ്ടപ്പെടാതെ സന്ദർശകൻ തിരിച്ചു വരുന്നത്.
മടങ്ങിപ്പോകാൻ ഒരുങ്ങുമ്പോൾ റിസപ്ഷനിസ്റ്റ് കൗണ്ടറിലടച്ച പണത്തെക്കുറിച്ച് അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. വാക്ക് പറഞ്ഞതുപോലെ അടച്ച പണം തിരിച്ചു നൽകി. ഇതുപോലെ ഒറ്റ ആയിരം രൂപ നോട്ട് നൂറു പേരിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ലക്ഷം രൂപയുടെ കടം മാറ്റുമെന്നത് ഒരത്ഭുതമല്ലേ? ആയിരം രൂപ നോട്ടിന് അനേകരുടെ കടം മാറ്റാമെങ്കിൽ സർവശക്തനായ യേശു കുരിശിൽ നൽകിയ വിലയ്ക്ക് അനേകരെ മോചിപ്പിക്കാനാകില്ലേ? ചോദ്യം ഇതാണ്, യേശുവിന്റെ കുരിശു മരണത്തിന്റെ വില എന്താണ്? വചനം പറയുന്നു, പിതാക്കന്മാരിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേത് പോലുള്ള ക്രിസ്തുവിന്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. യേശുവിന്റെ കുരിശു മരണത്തിന് രക്തത്തിന്റെ വിലയാണ്. കളങ്കിതരുടെ രക്തത്തിന് പകരമായി ചൊരിയപ്പെട്ട നിഷ്കളങ്ക രക്തത്തിന്റെ വില. പണം പകർന്നു നൽകുമ്പോൾ പകരുന്നവന് കൈവശമുള്ളത് നഷ്ടപ്പെടും. എന്നാൽ യേശു ലോകത്തിന്റെ പ്രകാശമാണ്. അവനെ പകർന്നു നൽകുമ്പോൾ നൽകുന്നവനും സ്വീകരിക്കുന്നവനും ഒരുപോലെ പ്രകാശിക്കും. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ സ്നേഹം നിങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ കടന്നു വരട്ടെ.